ദശകം എഴുപത്തെട്ട്. ദ്വാരകാവാസവും രുക്മിണീ സന്ദേശപ്രാപ്തി. ത്രിദിവവർദ്ധകി വർദ്ധിതകൗശലം ത്രിദശദത്ത സമസ്തവിഭൂതിമദ് ജലധിമധ്യഗതം ത്വമഭൂഷയോ നവപുരം വപുരഞ്ജിതരോചിഷാ. ദേവശില്പിയായ വിശ്വകർമാവിനാൽ വർദ്ധിപ്പിക്കപ്പെട്ട ശില്പകൗശലത്തോടുകൂടിയതും ദേവന്മാരാൽ കാഴ്ചയായി നൽകപ്പെട്ട എല്ലാ ഐശ്വര്യങ്ങളോടുകൂടിയതും സമുദ്രമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ പുതിയതായി നിർമ്മിക്കപ്പെട്ടതുമായ ദ്വാരകാപുരിയെ അങ്ങ് അങ്ങയുടെ ശരീരത്തിൻ്റെ മനോഹരമായ ശോഭ കൊണ്ടലങ്കരിച്ചു. ദദുഷിരേവദഭൂഭൃതിരേവതീം ഹലഭൃതേ തനയാം വിധിശാസനാദ് മഹിതമുത്സവഘോഷമപൂപുഷഃ സമുദിതൈർമുദിതൈ സഹയാദവൈഃ. ബ്രഹ്മാവിൻ്റെ ആജ്ഞാനുസരണം രൈവത രാജാവ് തൻ്റെ പുത്രിയായ രേവതിയെ ബലരാമനായിക്കൊണ്ട് വിവാഹം ചെയ്തു കൊടുത്തപ്പോൾ ഒത്തുകൂടിയവരും സന്തോഷിച്ചവരുമായ യാദവന്മാരോടുകൂടി മഹത്തായ ഉത്സവാഘോഷത്തെ അങ്ങ് കൊണ്ടാടി. അധ വിദർഭസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദരഃ സ്വയമതിത്സദചേതി മഹീഭുജേ സ്വതമസാ തമസാതുമുപാശ്രയൻ. അല്ലയോ ഭഗവൻ, അനന്തരം അങ്ങയിൽ പ്രണയത്തോടുകൂടിയവളും വിദർഭയിലെ രാജാവായ ഭീഷ്മകന്റെ പുത്രിയുമായ രുക്മിണിയെ ജ്യേഷ്ഠ സഹോദരനായ രുക്മി തൻ്റെ അന്ധത്വം കൊണ്ട് ചേതി രാജാവായ ശിശുപാലൻ എന്ന ദുഷ്ടനെ ആശ്രയിക്കുന്നവനായിട്ട് തന്നെത്താൻ അവനു നൽകാൻ ആഗ്രഹിച്ചു. ചിരധൃത പ്രണയാ ത്വയി ബാലിക സപതി കാംക്ഷിതഭംഗസമാകുല തവ നിവേദയിതും ദ്വിജമാദിശത് സ്വകഥനം കഥനം കവിനിർമ്മിതം. അങ്ങയിൽ ദീർഘകാലമായി പ്രണയഭാവത്തോടുകൂടിയവളും ബാലികയുമായ രുക്മിണി ജ്യേഷ്ഠന്റെ ഉദ്ദേശമറിഞ്ഞ ഉടനെ തൻ്റെ ആഗ്രഹത്തിന് ഭംഗം വരുമെന്ന് കണ്ട് ദുഃഖിതയായി കാമദേവൻ ഹേതുവായി തനിക്കുണ്ടായ ദുഃഖത്തെ അങ്ങയെ അറിയിക്കുന്നതിനായി ഒരു ബ്രാഹ്മണനെ അങ്ങയുടെ സമീപത്തേക്ക് പറഞ്ഞയച്ചു. ദ്വിജസുതോപി ച തൂർണമുപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാപ ച സദാദരപൂജിതഃ സഭവതാ ഭവതാപഹൃതാ സ്വയം. ആ ബ്രാഹ്മണകുമാരനാകട്ടെ ദുഷ്ടബുദ്ധികൾ കടന്നു ചെല്ലാൻ പറ്റാത്ത അങ്ങയുടെ പുരത്തിൽ വളരെ വേഗത്തിൽ ചെന്നു ചേർന്നു. സംസാര ദുഃഖം നശിപ്പിക്കുന്നവനായ അങ്ങയാൽ ആദരവോടുകൂടി പൂജിക്കപ്പെട്ട അദ്ദേഹം വളരെയധികം മോദത്തെ പ്രാപിച്ചു. സജഭവന്തമവോചത കുണ്ഡിനി നൃപസുതാ ഖലു രാജതി രുക്മിണി ത്വയി സമുത്സുകയാ നിജധീരതാ രഹിതയാ ഹിതയാ പ്രഹിതോസ്മ്യഹം. കുണ്ഡിനമെന്ന പ്രസിദ്ധമായ നഗരത്തിൽ ഭീഷ്മകരാജപുത്രിയായ രുക്മിണി എന്ന കന്യക പ്രശോഭിക്കുന്നു. അങ്ങയിൽ താൽപ്പര്യത്തോടുകൂടിയവളും തനിക്കുണ്ടായിരുന്ന മനോധൈര്യം വിട്ടുപോയവളുമായ അവളാൽ അയക്കപ്പെട്ടവനാണ് ഈ ഞാൻ എന്നിങ്ങനെ ആ ബ്രാഹ്മണകുമാരൻ അങ്ങയോട് പറഞ്ഞു. തവ ഹൃദാസ്മി പുരൈവ ഗുണൈരഹം ഹരതി മാം കില ചേതി നൃപോധുനാ അയി കൃപാലയ പാലയ മാമിതി പ്രജഗദേ ജഗദേകപദേ തയാ. അങ്ങയുടെ സൽഗുണങ്ങളെ പറ്റി കേട്ടിട്ട് വളരെ പണ്ടു തന്നെ ഞാൻ ആകർഷിക്കപ്പെട്ടവളായിരിക്കുന്നു. ഇപ്പോൾ ചേതി രാജാവായ ശിശുപാലനെന്ന വേൾക്കാൻ വരുന്നുവത്രേ. അല്ലയോ കരുണാവാരിധേ, ജഗത്തിനെല്ലാമുള്ള ഒരേ ഒരു നാഥനായിരിക്കുന്നവനെ എന്നെ അങ്ങ് രക്ഷിച്ചാലും എന്നിങ്ങനെ അവളാൽ പറയപ്പെട്ടു. അശരണാം യതി മാം ത്വമുപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാസുതനോ രതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം. മറ്റാരും ശരണമായില്ലാത്തവളായ എന്നെ അങ്ങ് ഉപേക്ഷിക്കുകയാണെങ്കിൽ എത്രയും വേഗത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ വെടിഞ്ഞുകളയും. ഇപ്രകാരം സുന്ദരിയായ രുക്മിണീ ദേവിയുടെ സന്ദേശവാക്കുകൊണ്ട് ഈ ബ്രാഹ്മണകുമാരൻ അങ്ങയുടെ മനസ്സിനെ വളരെയധികം ചഞ്ചലമാക്കി തീർത്തു. അകഥയസ്ത്വമധൈനമയേ സഖി തദധികാ മമ മന്മഥവേദന നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദയിതാം ദയിതാമസി തേക്ഷണാം. അല്ലയോ സ്നേഹിത, എനിക്കുള്ള കാമപീഡ അവൾക്കുള്ളതിനേക്കാൾ വർദ്ധിച്ചുള്ളതാണ്. അത് ഹേതുവായിട്ട് അല്ലയോ ബ്രാഹ്മണകുമാര, ഞാൻ മറ്റുള്ള രാജാക്കന്മാരുടെ കൺമുമ്പിൽ വന്നു തന്നെ കറുത്ത കണ്ണുകളോടുകൂടിയവളും പ്രിയതമയുമായ അവളെ അപഹരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ദിനമേയിവാൻ ഗുരുമരുത്പുരനായകമേ ഭവാൻ വിതനുതാം തനുതാം നിഖിലാപദാം. അനന്തരം വന്ന കാര്യം സാധിച്ചതുകൊണ്ട് സന്തുഷ്ടനായി തീർന്ന ബ്രാഹ്മണനോടുകൂടി തേരിൽ കയറി എത്രയും വേഗത്തിൽ കുണ്ഡിനപുരത്തിലെത്തിയവനായ അങ്ങ് അല്ലയോ ഗുരുവ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ ആപത്തുകളെയും ലഘുവാക്കി തരണമേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.